ഹായ്, നമസ്കാരം. GERMANY AUPAIR അപ്പോയിന്റ്മെന്റുകൾ എടുക്കുമ്പോൾ പറ്റിക്കപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങളെക്കുറിച്ചും അതിന്റെ ലൈവ് ഡെമോൺസ്ട്രേഷനുമാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു സ്റ്റുഡന്റ് എന്നെ കോൺടാക്ട് ചെയ്യുണ്ടായി. അവർക്ക് ഒപ്പയറിന് അപ്പോയിന്റ്മെന്റ് കിട്ടിയിട്ടുണ്ട്. ഇത് ചെക്ക് ചെയ്ത് നോക്കാനായിട്ട് തന്നാണ്. അങ്ങനെ ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്താണ് വേറെ കാറ്റഗറിയിൽ അവർക്ക് അപ്പോയിന്റ്മെന്റ് എടുത്ത് കൊടുത്തേക്കുന്നതും അതുപോലെ തന്നെ ഇത് എഡിറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു ഏജന്റ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അവർക്ക് വളരെ ഒരു വലിയൊരു എമൗണ്ട് നഷ്ടമാകുകയും ചെയ്തു. നിങ്ങളും നിങ്ങൾക്ക് അപ്പോയിന്റ്മെന്റുകൾ എടുക്കുന്ന സമയത്ത് ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സമയവും അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്യൂച്ചർ, അതുപോലെ തന്നെ നിങ്ങളുടെ പണമൊക്കെ നഷ്ടമാകാനായിട്ടുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഞാൻ സ്ക്രീൻ ഒന്ന് ഷെയർ ചെയ്യാം. അപ്പോയിന്റ്മെന്റ് എടുക്കുന്ന സമയത്ത് നമുക്ക് എങ്ങനെയാണ് ഒറിജിനൽ ആണോ ഫേക്ക് ആണോ എന്ന് അറിയാൻ സാധിക്കുന്നതെന്ന് നോക്കാം. നമുക്ക് ജർമ്മൻ കോൺസുലേറ്റിന്റെ വെബ്സൈറ്റിലേക്ക് പോകാം. വെബ്സൈറ്റിലേക്ക് പോയതിനു ശേഷം GERMANY APPOINTMENT എന്ന് സെർച്ച് ചെയ്യുക. GERMANY APPOINTMENT എന്ന് സെർച്ച് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആയിരിക്കും വരുന്നത്. Visa dot V F S global dot com എന്നുള്ള വെബ്സൈറ്റിലേക്കാണ് പോകുന്നത്. ആ ഒരു വെബ്സൈറ്റ് ക്ലിക്ക് ചെയ്യുക. വെബ്സൈറ്റ് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ ബുക്ക് now എന്നുള്ളതിന്റെ താഴെ വാലിഡേറ്റ് അപ്പോയിന്റ്മെന്റ് എന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. ഈ വാലിഡേറ്റ് അപ്പോയിന്റ്മെന്റ് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇത് എ ആർ എൻ നമ്പർ അതുപോലെ തന്നെ പാസ്പോർട്ട് നമ്പർ രണ്ട് കാര്യങ്ങൾ കാണാനായിട്ട് സാധിക്കും. ഈ എ ആർ എൻ നമ്പർ എന്നുള്ളിടത്ത് ട്രാൻസാക്ഷൻ നമ്പർ ആണ് ഉദ്ദേശിക്കുന്നത്. എ ആർ എൻ നമ്പർ എന്നുള്ളത് ജി ഇ ബി എന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു നമ്പറാണത്. ഞാൻ കാണിച്ചു തരാം. Six double nine zero five three six zero six seven one bar one. നമ്മളുടെ അപ്പോയിന്റ്മെന്റിൽ നോക്കിയാൽ കാണാനായിട്ട് സാധിക്കും. Nine two six nine four eight nine. ഇതാണ് ഏജന്റ് കൊടുത്തിട്ടുള്ള അപ്പോയിന്റ്മെന്റ് ആണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ കാണുന്ന ഫസ്റ്റ് അപ്പോയിന്റ്മെന്റ്. ഇതിൽ ഏജന്റ് കാണിച്ചിട്ടുള്ളത് ഒപ്പയർ അപ്പോയിന്റ്മെന്റ് മുപ്പത് ഏഴ് ഇരുപത്തി അഞ്ചില് പത്ത് നാൽപ്പത്, അതുപോലെ തന്നെ പാസ്പോർട്ട് നമ്പർ, ഈ ഒരു ട്രാൻസാക്ഷൻ നമ്പർ ആണ് വരുന്നത്. ജി ഇ ബി എന്നുള്ള ട്രാൻസാക്ഷൻ നമ്പർ ആണ് നമ്മൾ ഇവിടെ അടിച്ചു കൊടുക്കേണ്ടത്. സബ്മിറ്റ് ചെയ്ത് നോക്കാം. സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എന്താണ് കാണിക്കുന്നത് നോക്കാം. ഇതാ you you hold a valid appointment booking for employment recognition of foreign professional degree category. ഇത് ഒപ്പയർ കാറ്റഗറിയിലല്ല, ഇതൊരു ഫേക്ക് അപ്പോയിന്റ്മെന്റ് ആണ് എടുത്തു കൊടുത്തിട്ടുള്ളത്. വേറെ കാറ്റഗറിയിൽ എടുത്തിട്ട് അതിന്റെ പ്രിന്റ് ഔട്ട് വരുന്ന സമയത്ത് ഏജന്റ് ഇത് എഡിറ്റ് ചെയ്ത് കൊടുത്തേക്കുന്നതാണ്. ഒരെണ്ണം കൂടി നമുക്ക് നോക്കാം. സെയിം ഇതുപോലെ തന്നെ അടുത്ത ഒരു അപ്പോയിന്റ്മെന്റ് കൊടുത്തേക്കുന്നതും സെയിം. നമുക്കതിന്റെ ട്രാൻസാക്ഷൻ നമ്പർ അടിച്ചു കൊടുത്ത് നോക്കാം. വെബ്സൈറ്റിലേക്ക് പോവുക.
Nine five six one three double zero. ഇത് സെർച്ച് ചെയ്യുന്ന സമയത്ത് ഇതാ സെയിം തന്നെയാണ് കാണിച്ചിട്ടുള്ളത്. വേറെ കാറ്റഗറിയിലാണ്, എംപ്ലോയ്മെന്റ് കാറ്റഗറിയിൽ recognition of foreign professional degree കാറ്റഗറിയാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു കാറ്റഗറി വെച്ച് നിങ്ങൾക്ക് ഒപ്പയർ വിസയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. ഇതുപോലുള്ള ഫേക്ക് ആയിട്ടുള്ള അപ്പോയിന്റ്മെന്റുകളിൽ ചെന്ന് ചാടാതിരിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി റിയൽ ആയിട്ടുള്ള അപ്പോയിന്റ്മെന്റ് എങ്ങനെയാണ് കാണിക്കുന്നത് നോക്കാം. ഒറിജിനൽ അപ്പോയിന്റ്മെന്റ് ഇതാ, ഞാനിത് ലൈവ് ഡെമോൺസ്ട്രേഷൻ ആയിട്ടാണ് ഇട്ടേക്കുന്നത്, നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ട്രാൻസാക്ഷൻ നമ്പർ കൊടുക്കാം, one zero one nine two double eight two nine seven two bar one. Passport നമ്പറും കൊടുക്കാം നമുക്ക്, two five one zero double five two. Submit ചെയ്യുന്നു. ഇതാ സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ you have you hold a valid appointment booking for au pair category. Date കൊടുത്തിട്ടുണ്ട് പന്ത്രണ്ട് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, പതിനൊന്ന് ഇരുപതിനാണ് ആ ഒരു അപ്പോയിന്റ്മെന്റ് ടൈമും വരുന്നത്. ഇത് വാലിഡ് ആയിട്ടുള്ള അപ്പോയിന്റ്മെന്റ് ആണ്, സെയിം ഒപ്പയർ കാറ്റഗറിയിൽ തന്നെയാണ് ഇത് കൊടുത്തിട്ടുള്ളത്. സോ നിങ്ങളും അപ്പോയിന്റ്മെന്റുകൾ എടുക്കുമ്പോൾ വളരെ വിശ്വസ്തമായിട്ടുള്ളതും അതുപോലെ തന്നെ നിങ്ങൾക്ക് പരിചയമുള്ളവരുടെ അടുത്ത് തന്നെ അപ്പോയിന്റ്മെന്റ് എടുക്കാനായിട്ട് ശ്രമിക്കുക. ഇതുപോലുള്ള ഫേക്ക് ആയിട്ടുള്ള അപ്പോയിന്റ്മെന്റുകൾ എടുത്തിട്ട് നിങ്ങൾക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതല്ല. അതുപോലെ തന്നെ ഏജന്റുമാരോടാണ്, നിങ്ങൾ ആ അപ്പോയിന്റ്മെന്റ് എടുത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് എത്ര വേണമെങ്കിലും പേയ്മെന്റ് വാങ്ങാവുന്നതാണ്. പക്ഷെ കുട്ടികളുടെ ഭാവി നശിപ്പിക്കാതെ കൃത്യമായ അപ്പോയിന്റ്മെന്റുകൾ എടുത്തു കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ചിലപ്പോൾ നിങ്ങൾ അറിഞ്ഞുകൊണ്ട് എടുത്തു കൊടുക്കുന്നതായിരിക്കില്ല, നിങ്ങൾക്ക് തരുന്ന ആളുകൾ പറ്റിക്കുന്നതാവാം. പക്ഷെ എന്നാൽ പോലും വളരെ കൃത്യമായിട്ട് അപ്പോയിന്റ്മെന്റുകൾ എടുത്തു കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ സ്റ്റുഡൻസിന് നിങ്ങൾക്ക് ഏത് ഏജൻസിയിൽ നിങ്ങൾക്ക് അപ്രോച്ച് ചെയ്താലും അവരോട് നിങ്ങൾക്ക് റെസീപ്റ്റ്, പേയ്മെന്റ് റെസീപ്റ്റും അതുപോലെ തന്നെ ഈ അപ്പോയിന്റ്മെന്റ് ഫേക്ക് ആണ്, നിങ്ങൾക്ക് കയറാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ റീഫണ്ടും ചോദിക്കാവുന്നതാണ്. സോ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ ഫോളോ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you all.